മദാനി നമ്മൾ കൃത്യമായി നിലനിർത്തി പോരുകയും ഇപ്പോഴും കൃത്യമായി നിലനിർത്തി പോരുകയും ചെയ്യുന്നതായ ഒരു അമല ഏതാണത് ഏതാണത് സുബൈ കഴിഞ്ഞുള്ള ഉറക്കം ഉറക്കം കറക്റ്റ് ആയിട്ട് റമദാൻ കഴിഞ്ഞിട്ട് ഇതുവരെ അത് വിട്ടരുത് റമദാനി ചെയ്ത ആകെ ഒരു അമലാണ് അത് മുടക്കിയിട്ടുണ്ട് തറാവിയൊക്കെ

സുബഹിക്ക് പരമസുഖത്തിലേ ജീവിതത്തിൽ ഒരു പറക്കത്തും വേണ്ടാന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എങ്ങനെ ആഗ്രഹിക്കൂ ആരെങ്കിലും ഉണ്ട് ഒരാളും ഉണ്ടാവില്ല നഷ്ടപ്പെട്ടു ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിൽ യുവാക്കളിൽ യുവതികളിൽ ഏറ്റവും പ്രശ്നം ഉടനെടുക്കുന്ന ഒരു സംഭവം എന്താ എന്താ സമയം വരെ ഇന്റർനെറ്റും മൊബൈലും വട്ടിമ്പര് പിന്നെ ഒരു മൂന്ന് മണിയാകുമ്പോ ഒന്നും കടന്നാ കടന്നു ഒന്നും ഇല്ല പിന്നെ نبينا رسول <سؤال> الله صلى الله عليه وسلم صلى الله عليه وسلم صلى الله

പി എസ് അവൻ എഴുതിയത് അവൻ എഞ്ചിനീയറിവനാണ് അവൻ നല്ല രീതിയിൽ പഠിച്ചവനാണ് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല രാവിലെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന പ്രിയപ്പെട്ട ഒരിക്കലും ജീവിതത്തിൽ പറക്കത്തില്ല ഐശ്വര്യമില്ല ഐശ്വര്യമില്ല കാരണം ആകണമെങ്കിൽ ശേഷമുള്ള സമയം എന്താ ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നത് ഹജ്ജും ചെയ്യാൻ പറ്റില്ല മാഫിയ ഫുലൂസ് കോമസ്കോ അങ്ങനത്തെ കോമുകൾ അമലാണ് ഈ പറയുന്നത് സുബൈ കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന ഹരീസ قال رسول الله صلى الله عليه وسلم والسلام. قوم صلوا الصبح وذكروا الله عز وجل حتى تطلع الشمس تعدل عمرة تامة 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 സൂര്യൻ ഉദിക്കുന്നത് വരെ ഉദയ സമയം വരെ കഴിഞ്ഞു കൂടുകയും ചെയ്താൽ എല്ലാ പള്ളിയിലും ഉണ്ട് ഉണ്ട് അതിലെന് ഉദയം ഉദയം ചിലടത്ത് എന്തിനാണെന്ന് പോലും അറിയാൻ പറ്റും ആ സ്ഥലത്തുള്ള കള്ളികളും കൂടി മാറ്റി വെച്ചേക്കാറ്റ്

രാവിലെന്തെങ്കിലും രാവിലെ പള്ളിയിലെ വാർത്തയിലും തെലുങ്കിലെ വാർത്ത എന്തെങ്കിലും കിട്ടണം അതിനുവേണ്ടി രാവിലെ ആവിലോ എന്റെ പള്ളിക്ക് വൈദ്യം ചെയ്യുമ്പോൾ കാരണം കഴിഞ്ഞിട്ട് പിന്നെ ആചാര്യം പോയിട്ട് പരിപാടി അങ്ങനത്തെ വേഗം പോയിട്ട് അവിടെ പോയി പിന്നെ പത്രം വായിച്ച് കാര്യമൊക്കെ സുബൈ കഴിഞ്ഞ് ഉദയം വരെ വിക്രലായി കഴിഞ്ഞു കൂടിയ കിട്ടുന്ന പരിപൂർണമായ നേട്ടാണ് ചെറിയ സ്ത്രീകൾ അവരെ കൃത്യമായിട്ട് ഉദയം വരെ അങ്ങനെ ഉദയം വരെ കൂടി അങ്ങനെ ഇരുന്നാൽ നിർവഹിച്ച പ്രതിഫലം ഈ സമയത്ത് നമുക്ക് പറ്റുന്ന അമലായി പറയുന്നത് നാട്ടിൽ നിന്നോണ്ട് നമുക്ക് പറ്റും ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ദിവസങ്ങളല്ല നമുക്ക് ചെയ്യാൻ പറ്റില്ല മൂന്ന് കാര്യം പറഞ്ഞു മൂന്നെണ്ണം പറഞ്ഞു നാട്ടിൽ തന്നെ ഹജ്ജ് നിർവഹിക്കാൻ പറ്റും അഞ്ചു നമസ്കാരം നമസ്കാരമാക്കിയ മൂന്ന് കഴിഞ്ഞിട്ട് ഉദയം വരെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പതിനൊന്ന് മണി വരെ പോയിട്ട് നമുക്ക് വരമ്പ പതിനഞ്ച് മിനിറ്റും കൂടെയുള്ളൂ കഴിയാൻ പോകും വിഷയങ്ങൾ പറയാനുണ്ട് സമയമില്ല നമുക്ക് പിന്നെ പറയുന്നത് നാലാമത്തേത് പ്രശദിക്കണം നബിയാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുവയാനാണ് വമൻ ഖറജ ലി സ്വലാത്തി റഹ കാന ലഹു മിഥലുൽ ഹജ്ജ വൽ ഉമറ സദഖ റസൂലുള്ളാഹി ആരെങ്കിലും ഉദയം നമസ്കാരം കഴഞ്ഞ് ഉദയം വരെ ദിക്കരലായി കൂടുകയും ആ നമസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ ഹജ്ജും ഉംറയുടെയും പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി നിസ്കാരം നിർവഹിച്ചു നിർവഹിച്ചു ചുരുങ്ങിയത് രണ്ടരക്കാത്തോട്ടെ നീ തുടങ്ങി വെക്കുന്ന എത്ര റാഹത്താണ് രാവിലെ ജോലിക്ക് പോകുന്ന സഹോദരങ്ങൾ രണ്ടറക്കാത്തമസ്കരിച്ചിട്ട് യാത്ര നേരം യാത്ര രണ്ടറക്കാത്തമസ്കരിച്ചാൽ എന്തൊരു ആദർശ ആദർശീരനായ പ്രവർത്തകർക്കുള്ളതല്ലേ ഇദ്ദേഹത്തിന്റെ അഹിമാർക്കുള്ളതല്ല അവരെല്ലാം നിഷേധിക്കാൻ ഇതില്ല അതില്ല ഇതില്ല ഒന്ന് മാത്രമുണ്ട് മൂന്ന് നേരം അങ്ങനെ അല്ല എന്ന് പറയുന്ന കൗമിനോട് നമുക്ക് യോജിക്കൂ എല്ലാം ഹൈരന്റെ മാതിരികളൊന്നും നമ്മൾ കുട്ടി അടയ്ക്കേണ്ടി രാവിലെ കഴിഞ്ഞിട്ട് അങ്ങനെ ഉദയം വരെ എന്നിട്ടോ തീർന്നില്ല وصار جلاء ببر أمه حبيب رسول الله صلى الله عليه وسلم تنقل ورفكت يود وسيط نرت ويان عدت ود پري ويان لند پري اپت أمم آكني خدمت دکني أمم ينو کني أمم ينو کني الله رسول الله قد ده تود پري ويان أنت حاج ومعتمر ومجاهد في سبيل നീ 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 മാർഗത്തിൽ ധർമ്മസമരത്തിൽ പങ്കെടുത്ത പോരാളിയാണ് പരിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ചവനാണ് നിർവഹിച്ചവനാണ് നിന്റെ പ്രിയപ്പെട്ട തെറി വിളിക്കുന്ന മക്കളില്ലയോ അവരെ കൂടി വിളിക്കുന്ന മക്കളില്ലയോ

മാതാവിന് ഗുണം ചെയ്യുന്ന കാലഘട്ടത്തോളം ഹജിയാട് പ്രതിഫലമാണ് പ്രതിഫലമാണ് ചെയ്തതാകുന്ന എന്ന മാർഗത്തിൽ പടവെട്ടിയതാകുന്ന കിട്ടുന്ന ാണ് അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോ മുസ്ലിം സമൂഹത്തിലുള്ളതാകുന്ന ആളുകളുടെ അവസ്ഥ പോലും വളരെ ഹത്താ അവസാനിക്കില്ല സാബാ ഈ ലോകം നശിക്കുകയില്ല സാബാറും സ്വന്തം ഭർത്താവ് ഭാര്യ കടിമപ്പെടുന്ന കാലഘട്ടങ്ങളാണ്

ഭർത്താവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വാചകാലെ കടന്നു വന്നില്ലയോ ഭർത്താവിനെ ഇരുത്തി കൊണ്ട് വീട് ഭരിക്കുന്ന സഹോദരിമാരെ കടന്നു വന്നില്ലയോ ഇങ്ങനെ ഒരവസ്ഥ കാണാതെ هِيَ لَا غَوْصَ وَإِلَّا يَا حَبِيبَ رَسُولِ اللَّهِ Thiranella, thiranella makale, ോ ലോകത്തിന്റെ സ്വന്തം മാതാപിതാക്കള് കരളിന്റെ കഷ്ണങ്ങളാകുന്ന മക്കള് മാതാപിതാക്കളെ അകറ്റുകയാണ് മാതാപിതാക്കളെ അകറ്റുകയാള് വീട്ടിലെ കഴിപ്പിക്കുന്നില്ല കൂട്ടുകാരെ വീട്ടിനുള്ളിലെ കഴിപ്പിക്കുകയാ അധിക ചങ്ങാത്തം ാണ് എന്റെ വീട്ടിലേക്ക് കടന്നുകൊണ്ടുവന്ന് ആ മക്കളുമായി മോശപ്പെട്ടതാകുന്ന സിനിമകൾ കണ്ട് ക്രിക്കറ്റ് കളികളെ കണ്ട് ഇവരെ വീടിന്റെ പുറത്തിരുത്തി കേട്ടില്ല എങ്കിൽ തള്ളിയിട്ട് വേണ്ടി വന്നാൽ അടിച്ച് വേണ്ടി വന്നാൽ തൊഴിച്ച് വേണ്ടി വന്നാൽ ശകാരിച്ച് അടിച്ചമർത്തപ്പെട്ടവരായ മാതാപിതാക്കളെ അകത്തുന്ന മക്കളെ കാണാതെ ീടിലാണ് സ്വർഗം ഉമ്മയുടെ കാൽക്കീടിലാണ് സ്വർഗം ആ ഉമ്മയെ നിങ്ങൾ ഹിതമത്തെടുത്തുകൂടനെ ഉമ്മാ hizmet എടുത്തവനെ ഹജ്ജ് ഉം ഉംറയും നിർവഹിച്ച പ്രതിഫലമാണ് ഹബീബായ റസൂലുള്ളാഹി ഇസ്ലാമിക ധർമ്മസമരത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു പടവെട്ടി ഷഹീദായതുപോലെ ജഹ്ഫർ റളിയല്ലാഹു അൻഹു ഷഹീദായതുപോലെ നിനക്കും ഷഹീദിന്റെ കൂലി ലഭിക്കണം നിന്റെ വീടിന്റെ കതലങ്ങളെ കരിവു രണ്ട വസ്ത്രം ധരിച്ച പാപപ്പെട്ട ഉമ്മ ഇരിപ്പണ്ടടാ ആ ഉമ്മയ്ക്ക് hizmet എടുറ്റുകൂടടാ നിനക്ക് സ്വർഗ്ഗം കിട്ടുമേ സ്വർഗ്ഗം കിട്ടുമേ ഉമ്മമാർക്ക് hizmet എടുറ്റുകൂടുന്നവനേ ഉംറയും മാത്രമല്ല നിനക്ക് ജിഹാദിന്റെ പ്രതിഫലം എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലം ചെറിയ ഉമ്മക്ക് എടുക്കുക മൂന്ന് വസ്തുക്കളേക്ക് നോക്കൽ പുണ്യം റസൂലുള്ളാഹി റസൂലുള്ളാഹി ഉറക്കയിൽ അതൊക്കെ ക്ഷീണമായി തോന്നും അടുത്തല്ലേ ക്ഷീണാണോ ക്ഷീണാണോ ക്ഷീണമുള്ളവരെന്ന് കൈവരുത്തിക്കട്ടെ മൂന്ന് വസ്തുക്കളിലേക്ക് നോക്കിയിരിക്കൽ പുണ്യം ഒന്ന് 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 മറ്റൊന്ന് രക്തതാകുന്ന വസ്തു അഥവാ കർത്ത ലിബുകളാണ് എഴുതപ്പെട്ടതാകുന്ന പരിശുദ്ധമായ ഖുർആൻ ആ ഖുർആനിലേക്ക് കർത്തത്തന്നില്ല അങ്ങനെ ഖുർആൻ എഴുതപ്പെട്ടു അയ്യു റൈല മഖ്തിബ ഫീൽ ഖുർആൻ മം വസാല റഹ്മത്തുല്ലാഹി ഇതി ഒന്നുകൂടി വിശദീകരിച്ചു പറഞ്ഞു ഖുർആൻ എഴുതപ്പെട്ടതിലേക്ക് നോക്കി ഇരിക്കൽ സൂബഹാനല്ലാഹ് അല്ലാഹു തൗഫീഖ് തരട്ടെ ഉസാദേ ഓദാരിയില്ല വല്ലദീ യതക്കഅതഉഹു വജറ വകിവകി ഓദുന്നവനെ രണ്ട് കൂലിയേ അഹമ്മദില്ല ഇത്തരം ആളുകൾ മുസ്ലിം സഹോദരങ്ങൾ പോലും വിവർത്തനം എഴുതിയിട്ടുണ്ട് തർജമ്മൻ ചെയ്തിട്ടുണ്ട് പാട്ടാക്കിയിട്ടുണ്ട് സഹോദരൻ കേരളത്തിലുള്ളവരുടെ കാര്യം

എഴുതാൻ അത് വേറെ വിഷയം അങ്ങനെ അർത്ഥം മുസ്ലിം എത്രയോ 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 ഗ്രന്ഥങ്ങൾ കരുതിയിട്ടുണ്ടാവണം അവർ ചെയ്തതാകുന്ന ഒരു പരിശ്രമത്തിന്റെ ഒരളവ് പോലും മുസ്ലിമീങ്ങളിൽ അധിക സഹോദര സഹോദരിമാരും ഒരു പ്രാവശ്യം പോലും ഖുറാനോതിട്ടില്ലെങ്കിൽ ഓതിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് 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 എന്ന പേര് നമ്മുടെ ഖുർആൻ ആ പരിശുദ്ധമായ ഖുർആനിലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ തന്നെ പോലും ലോകത്ത് ഒരു ഇതുപോലെ അവകാശം നോക്കിയിരുന്നാൽ അൽഹംദുലില്ലാഹ് ഉമ്മയാണെങ്കിൽ പോലും ആ ഉമ്മയുടെ നോക്കിയിരുന്നാൽ റസൂലുള്ളാഹി ഉമ്മായുടെ ഒന്ന് നോക്ക ഇന്നത്തെ ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ നോക്കാത്ത വിഭാഗം അതാപ്പാടെ ഉമ്മാടെ മുഖത്ത് ആരും നോക്കാറില്ല

എന്നാൽ ഇതിന് ഈ സെൽസിൽ തന്നെ നാൽപ്പതോ മുപ്പത്തഞ്ചും ഒക്കെ ഏജുള്ള സഹോദരങ്ങൾ ഉണ്ടാകും സഹോദരിമാരുണ്ടാകും അവരൊക്കെ മദ്രസ വിട്ടാൽ സ്കൂൾ വിട്ടാലും വിട്ടാൽ വന്ന് ഉമ്മയുടെ തുണി മേല എപ്പോഴും ഉമ്മയെ നോക്കും എപ്പോഴും പുരുഷന്മാരും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അടുത്ത് കൂടുതൽ ഉമ്മയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും തുറന്നുപറയും സ്കൂൾ വിട്ടാലും മദ്രസ വിട്ടാലും നേരെ വന്ന് റൂമിനുള്ളിൽ കയറി ഒന്നില്ലെങ്കിൽ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ടി വിയിൽ അശ്ലീലത കണ്ടുകൊണ്ട് നിൽക്കുന്നതായ സഹോദര സഹോദരി അവസാനം അശ്ലീലമാക്കപ്പെട്ടതാകുന്ന കമന്റുകളിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാ സമയങ്ങളെ ചെലവഴിച്ച് പാതിരാത്രി സമയവും ഇറങ്ങി വന്നിട്ട് ഉമ്മയോട് മുഖത്ത് നോക്കിയിട്ട് ആവശ്യപ്പെടുന്നതൊന്നു മാത്രം മാത്രം എന്തെങ്കിലും കഴിക്കാനുണ്ടോ അപ്പോൾ മുഖത്തേക്ക് നോക്കുന്നത് എന്തൊരു എന്തൊരു എന്താണ് ഇതല്ലേ ഇന്നത്തെ അവസ്ഥ ാണ് നിനക്ക് കൂലി ലഭിക്കുന്നവനാണ് ലഭിച്ചവനാണ് എന്ന് ഹബീബോനുഹി ില്ല തീർന്നില്ലാണ് പട്ടിണി പാവമാണ്ക്കുള്ള ചുമയാണ് രണ്ടാമതായി പരിശുദ്ധമായ ഭർദാക്കപ്പെട്ട നമസ്കാരമാണ് മൂന്നാമതായി ആ നമസ്കാരങ്ങൾക്ക് പോകുമ്പോ സഭ നമസ്കരിച്ചിട്ട് ഉദയം വരെ കൂടലാണ്

പ്രതിഫലം നേരുമേ എന്ന്

ർക്ക് അവലമിക്കുന്ന പരിശ്രമങ്ങളില്ലയോ അത് ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നതാണ് ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ കഴിയുന്ന സംഗതികളാ ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ നൽകിയതായ കഴിവുകളാ സംഗതികളാണ് ഹജ്ജിന്റെ കൂലി എത്ര എത്ര ഇപ്പോൾ അജിന്റെ ഇതൊക്കെ ഉണ്ട് ശാരീരികമായ ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ള കൗ ഉള്ള കഥ ആളുകൾ ഉണ്ടാവും അതെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ശാരീരിക ബുദ്ധിമുട്ട് മാരകമായ കാൻസർ

മറ്റൊന്ന് മറ്റൊന്ന് സൂര്യൻ പടിഞ്ഞാറിനും അങ്ങനത്തെ ഒരു സന്ദർഭം ഇഴക്കുദിക്കുന്ന സൂര്യൻസി സൂര്യന് ഉദിക്കുന്നതിന്റെ അടയാളം എന്താണ് റസൂലേ എപ്പോഴാണ് ഉദിക്കുക അടയാളം എന്താണ് സൂര്യനെ പടിഞ്ഞാറെന്ന് ഉദിക്കുന്നതിന്റെ തലേ ദിവസത്തെ രാത്രി രണ്ട് രാത്രിയുടെ ഉണ്ടാവുക അഥവാ സൂറത്തിന്റെ ഊത്തുവരുന്നതിന് മുമ്പുള്ള തലേ ദിവസത്തെ രാത്രി രണ്ട് രാത്രിയുടെ ജനങ്ങൾ സൂര്യൻ ആ കാഹളത്തിൽ പടിഞ്ഞാറുക്കുന്നു അതൊരു വെള്ളിയാഴ്ച ദിവസമായിരിക്കും ഭീകരൂബിലുണ്ട് കേൾക്കണം കേൾക്കണം